സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മെഹനാസും രണ്ടാം ഭാര്യ സഫ മെഹനുവും പിരിഞ്ഞു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെയായും അറിഞ്ഞിട്ടില്ല. മെഹനാസ് പോസ്റ്റ് ചെയ്ത ഒരു സ്റ്റോറിയിൽ കൂടി തന്നെയാണ് ഇങ്ങനെയൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപകമാകാൻ തുടങ്ങിയത്. ഞങ്ങൾ സെപ്പറേറ്റഡായി, നോ മോർ ക്വസ്റ്റ്യൻ എന്നായിരുന്നു ആ സ്റ്റോറിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നീട് ചെറിയ ചാനലുകൾ ഏറ്റുപിടിക്കുകയും പിന്നീട് വിശദമായി കാര്യങ്ങൾ പറഞ്ഞത് kader karippody ആയിരുന്നു. മെഹനാസ് രണ്ടാം ഭാര്യയായ സഫയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും സഫയുടെ തന്നെ അടുത്ത ബന്ധുക്കളാണ് തന്നെ ഇക്കാര്യം അറിയിച്ചതെന്നും kader karippody വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ മെഹനാസിനെ പറ്റിയുള്ള മറ്റു പല കാര്യങ്ങളും kader karippody പറയുന്നു. എന്നാൽ ഇതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്നും ഖാദർ തൻ്റെ ജീവിതം വച്ച് മനഃപൂർവ്വം കളിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് മെഹനാസ് പിന്നീടും ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തു. തൻ്റെ ഫോൺ കളഞ്ഞു പോയിട്ടുണ്ടെന്നും ആരോ ഒരു ഫേക്ക് സ്റ്റോറി പോസ്റ്റ് ചെയ്തതാണെന്നും ഫോൺ ലഭിച്ച ഉടനെ തന്നെ ഒരു വീഡിയോയുമായി വരുമെന്നും മെഹനാസ് അറിയിച്ചു. എന്നാൽ പോലും ഇതുവരെയായും സഫയുടെയോ മെഹനുവിൻ്റെയോ യാതൊരു വിവരവുമില്ല. റിഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മെഹനാസിന് കേസുള്ളതിനാലും മെഹനാസിന് ഈ ആത്മഹത്യയിൽ പങ്കുണ്ടോ എന്ന സംശയത്തിനാലും സഫയ്ക്കെതിരെ നിരവധി നെഗറ്റീവ് കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. മെഹനുവിനെ പറ്റി വളരെ മോശമായ രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം കമൻറ്റുകളും. നെഗറ്റീവ് കമൻസിനെതിരെ വളരെ ശക്തമായ രീതിയിൽ തന്നെ സഫ മറുപടി കൊടുക്കാറുണ്ട്. എന്നാൽ പോലും സൈബർ അറ്റാക്കുകൾ ശക്തമായതോടുകൂടി safa mehnu കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കരഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. തന്നെയും തൻ്റെ ഭർത്താവിനെയും ഇങ്ങനെ ഉപദ്രവിക്കല്ലേ എന്നായിരുന്നു ആ വീഡിയോയിൽ. എൻ്റെ ഭർത്താവ് എല്ലാവരെയും പോലെ തന്നെയാണ്, എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? ഈ വീഡിയോയാണ് സഫയെ മെഹനാസ് ഉപദ്രവിച്ചു, സഫ കരയുന്നു എന്നിങ്ങനെ ക്യാപ്ഷനോട് കൂടി യൂട്യൂബിൽ പ്രചരിക്കുന്നത്. ഇതുവരെയായും സഫയോ മെഹനാസോ ഡിവോഴ്സായി എന്ന വാർത്തയ്ക്ക് കൃത്യമായ ഒരു മറുപടി നൽകിയിട്ടില്ല. അതുമാത്രമല്ല, രണ്ടുപേരും കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടേയില്ല. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ സജീവമായ വ്യക്തികളായതിനാൽ തന്നെ ഇവർക്കെന്തുപറ്റി എന്ന കാര്യത്തിലാണ് എല്ലാവർക്കും സംശയം.